തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്രിക തള്ളിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എൽസി ജോർജ്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് എൽസി ജോർജ്. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ഇടപെട്ടു എന്നാണ് എൽസി ജോർജിന്റെ ആരോപണം. ഈ ആരോപണത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിയിരിക്കുന്ന ഹർജി, ആ ഹർജി കോടതി പരിഗണിക്കാൻ പോകുന്നു. നാളെയായിരിക്കും ആ ഹർജി പരിഗണിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൻ്റെ പത്രിക തള്ളിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എൽസി ജോർജ്. നിലവിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് എൽസി ജോർജ്. അങ്ങനെ പദവിയിലിരിക്കുന്നവർക്ക് ഇത്തരം വിഷയങ്ങളിൽ അനുഭവ സമ്പത്തുണ്ട്. ഒരു പക്ഷേ ആ അനുഭവ സമ്പത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്രിക തള്ളപ്പെട്ട യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എൽസി ജോർജ്. പത്രിക തള്ളപ്പെട്ട സ്ഥിതിക്ക് അവരെ ഇനി സ്ഥാനാർത്ഥി എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അങ്ങനെയാണല്ലോ ഈ വാർത്തയിൽ വിശേഷിപ്പിക്കാൻ കഴിയുക. എന്തായാലും ഈ വിഷയത്തിൽ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഇടപെട്ടു, അങ്ങനെയാണ് തൻ്റെ പത്രിക തള്ളിയിരിക്കുന്നത്. താൻ സ്ഥാനാർത്ഥിയാകുന്നത് എതിർക്കുന്ന, താൻ സ്ഥാനാർത്ഥിയാകരുത് എന്നാഗ്രഹിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നുള്ള പരാതിയാണ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി എൽസി ജോർജ് നൽകിയിരിക്കുന്നത്. ഈ ആരോപണത്തിൽ എൽ സിയുടെ ഹർജി നാളെ പരിഗണിക്കാൻ പോകുന്നു.